ലോകത്തിലെ ഏറ്റവും വലിയ വനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ആമസോൺ വനം. ഈ വനം വളരെ വലുതാണ്. ലോകത്തിലെ മുഴുവൻ ഓക്സിജന്റെയും 20% ഈ ഒരൊറ്റ വനം നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഭൂമിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്നത്. ആകാശത്തു നിന്ന് പോലും പൂർണ്ണമായും കാണാൻ കഴിയാത്തത്ര ഇടതൂർന്ന വളരെ വലിപ്പമുള്ള വനമാണ് ഇത്. ഇവിടെ മഴ പെയ്യുമ്പോൾ മഴവെള്ളം ഭൂമിയിലെത്താനായി ഏതാണ്ട് 10 മിനിറ്റ് എടുക്കും. ഈ വനത്തിന്റെ നടുവിലായി ഒരാളെ ഉപേക്ഷിച്ചാൽ അയാൾക്ക് അവിടെ നിന്ന് പുറത്തു കടന്ന് രക്ഷപ്പെടാനായി 300 മുതൽ 400 ദിവസം വരെ എടുക്കും. എന്നാൽ യഥാർത്ഥ ഭീകരത ആരംഭിക്കുന്നത് ഈ വനത്തിൽ കൊല്ലുകയും തിന്നുകയും ചെയ്യാൻ മാത്രം അറിയാവുന്ന ജീവികളെ മറ്റൊന്നും അറിയാത്ത തരത്തിലുള്ള അത്ര ഭയാനകരമായ മൃഗങ്ങളെ കണ്ടുമുട്ടുമ്പോഴുമാണ്. ഈ വനം നിങ്ങളുടെ ഓരോ ചുവടും മരണത്തിലേക്ക് അടുപ്പിക്കുന്നു. അവിടെ പതിയിരിക്കുന്ന അപകടകരമായ പ്രദേശങ്ങളുടെ അദൃശ്യ രഹസ്യങ്ങളും നിങ്ങളെ ഞെട്ടിക്കും. അതിനാൽ ആമസോൺ വനത്തിന്റെ ആ ഭയാനകമായ രഹസ്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയും. ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വനത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോലും ധൈര്യപ്പെടില്ല. അതിനാൽ തന്നെ സമയം പാഴാക്കാതെ നമുക്ക് വീഡിയോ ആരംഭിക്കാം. തെക്കേ അമേരിക്കയിലെ 9 രാജ്യങ്ങളിലായി ആമസോൺ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു. Brazil, Peru, Colombia, Venezuela, Ecuador, Bolivia, Guyana, Suriname, French Guiana എന്നിവിടങ്ങളിലായി. എന്നാൽ ഈ വനത്തിന്റെ ഏറ്റവും വലിയ ഭാഗം 60%-ലധികം ബ്രസീലിൽ മാത്രമാണ്. ഈ വനത്തിന്റെ വിസ്തീർണം ഏകദേശം 5.5 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് ഇന്ത്യയുടെ തന്നെ ഇരട്ടി വലിപ്പം. മനുഷ്യൻ ഇതുവരെ കാലുകുത്തിയിട്ടില്ലാത്ത ആ പ്രദേശം എത്ര വലുതായിരിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. ഉപഗ്രഹത്തിന്റെ കാഴ്ചയ്ക്ക് പോലും അതിലേക്ക് പൂർണ്ണമായി തുളച്ചു കയറാൻ കഴിയാത്തത്ര ഇടതൂർന്നതാണ് ഈ വനം. അവിടത്തെ ഓരോ കോണിലും ഓരോ പുതിയ അപകടങ്ങൾ മറഞ്ഞിരിക്കുന്നു. ഒരു പുതിയ നിഗൂഢത തന്നെ. ഈ വനം ദശലക്ഷക്കണക്കിന് മരങ്ങൾ ചേർന്നതാണ്. അങ്ങനെ അവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു പ്രദേശം മുഴുവൻ ഒരു നിഗൂഢ വലയിൽപ്പെട്ട് കുടുങ്ങിയിരിക്കുന്നത് പോലെ. എല്ലാ വർഷവും 400 മുതൽ 1000 സെന്റിമീറ്റർ വരെ മഴ പെയ്യുന്നുവെന്ന് പറയപ്പെടുന്നു. ഇവിടെ മഴ വളരെ കൂടുതലാണ്. ചിലപ്പോൾ സൂര്യനെ കാണാൻ പോലും പ്രയാസമാകും. ഈ വനം ഓരോ സെക്കൻഡിലും ഒരു ഫുട്ബോൾ മൈതാനത്തിന് തുല്യമായ പ്രദേശത്തെ വിഴുങ്ങുന്നു. അതെ, മരങ്ങൾ വളരെ വേഗത്തിൽ വളരുന്നു. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നു: ഈ വനത്തിൽ ആരാണ് താമസിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ജീവികൾ ഇവിടെയാണ് താമസിക്കുന്നത്. ശാസ്ത്രത്തിനു പോലും ഇതുവരെ ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ചിലത്. ഇവിടെ ഓരോ മരത്തിന്റെ നിഴലിൽ ഓരോ ശബ്ദത്തിനും മരണത്തിനും പിന്നിൽ ഒരു വേട്ടക്കാരനെ മറയ്ക്കാനായി കഴിയും.
ആമസോൺ കാട് പച്ചയായി കാണപ്പെടുന്നത് പോലെ തന്നെ മാരക വിഷമുള്ളതുമാണ്. എത്രത്തോളം തന്നെ നിശബ്ദമാണെങ്കിലും അത് മാരകവുമാണ്. ഇവിടെ എല്ലാ മരങ്ങൾക്ക് പിന്നിലും ഒരു വേട്ടക്കാരൻ ഒളിച്ചിരിക്കുന്നു. എല്ലാ തടാകങ്ങളിലും എല്ലാ നദികളിലും എല്ലാ കുറ്റിക്കാടുകളിലും മനുഷ്യന്റെ നിഴലിനെ പോലെ വെറുക്കുന്ന എന്തോ ഒന്ന് പതിയിരിക്കുന്നു. ഈ കാടുകളിൽ ആരും പരസ്യമായി ആക്രമിക്കുന്നത് കാണുന്നില്ല. എന്നാൽ ഈ കാട് പതുക്കെ നിശബ്ദമായി എല്ലാത്തിനെയും വിഴുങ്ങുന്നു. നിങ്ങളിത് മനസ്സിലാക്കുമ്പോഴേക്കും വളരെ വൈകിയിരിക്കും. ഒന്നാമതായി വെള്ളത്തിൽ ജീവിക്കുന്നതും എന്നാൽ സ്വയം പ്രത്യക്ഷപ്പെടാത്തതുമായ ഒരു ജീവിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിൻ്റെ പേരാണ് green anaconda. ഇത് 30 അടി നീളമുള്ളതും വളരെ ഭാരമുള്ളതുമായ ഭീമാകാരനാണ്. ഇതൊരു മനുഷ്യനെ ചുറ്റിപ്പിടിച്ചാൽ അയാൾക്ക് ശ്വസിക്കാൻ പോലും കഴിയില്ല. ഇത് ഇരയെ കടിക്കുന്നില്ല. പകരം അത് അതിനെ പൊതിഞ്ഞ് വരിഞ്ഞു മുറുക്കി ശരീരത്തിൽ നിന്ന് അസ്ഥികളുടെ ശബ്ദം വരുന്നത് വരെ അമർത്തി ഞെരുക്കുന്നു. ഇനി രാത്രിയിൽ വരുന്ന ആ വേട്ടക്കാരനെ കുറിച്ച് സംസാരിക്കാം. അവൻ വരുമ്പോൾ ഒരു തെളിവും അവശേഷിപ്പിക്കില്ല. ഈ മുതല ഒരു സാധാരണ മുതലയല്ല. അതിൻ്റെ താടിയെല്ലുകൾ ഉരുക്കിനേക്കാൾ ശക്തമാണ്. അത് ഇരയെ വെള്ളത്തിലേക്ക് വലിച്ചിടുന്നു. തുടർന്ന് അതിൻ്റെ ലോകം അവിടെ അവസാനിക്കുന്നു. എന്നാൽ ഏറ്റവും ഭയാനകമായ വേട്ടക്കാരൻ ചെറുതും നിശബ്ദനും വിഷം നിറഞ്ഞവനുമാണ്. നിറം വളരെ മനോഹരവുമായ ഒരു തവളയുമുണ്ട്, നീല, മഞ്ഞ, പച്ച എന്നീ നിറങ്ങളിൽ. എന്നാൽ ഈ തവള കാഴ്ചയിൽ മാത്രമേ മനോഹരമായുള്ളൂ. അതിൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന വിഷത്തിന് ഏതാണ്ട് 10 പേരെ വരെ കൊല്ലാനും സാധിക്കും. അതിൻ്റെ പേര് പേയ്സൺ ഡാർട്ട് ഫ്രോഗ് എന്നാണ്. നിങ്ങൾ അബദ്ധത്തിൽ തൊട്ടാൽ പോലും മരണം ഏതാനും മിനിറ്റുകൾക്കിടയിൽ അതിഥിയായി എത്തും. നിലത്തിനടിയിൽ ഇലകൾക്കിടയിൽ എന്തോ ഒന്ന് ഇഴയുന്നു. അത് ഒരു പേടി സ്വപ്നം പോലെ തോന്നുന്നു. നൂറുകണക്കിന് കാലുകളുള്ള നീളമുള്ള കറുത്ത നിറം. അതിൻ്റെ പേരാണ് ആമസോൺ ജോയിന്റ് സെന്റിഫീഡ്. അത് ചെറിയ ജീവികളെ ജീവനോടെ പിടിച്ച് പതുക്കെ തിന്നുന്നു. ഈ മൃഗങ്ങൾ ചെറുതാണ്, പക്ഷേ അവയുടെ വിഷം മനുഷ്യന്റെ നാഡീവ്യവസ്ഥയെ പോലും പരാജയപ്പെടുത്തും. തുടർന്ന് ഈ കാട്ടിലെ യഥാർത്ഥ രാജാവായ ജഗ്വാർ വരുന്നു. അതിന് മരങ്ങൾ കയറാനും വെള്ളത്തിൽ നീന്താനും രാത്രിയിൽ കണ്ണ് കാണാനും സാധിക്കും. അത് ആക്രമിക്കുമ്പോൾ നേരിട്ട് കഴുത്തിലെ അസ്ഥി തകർക്കുന്നു. ആമസോൺ കാട്ടിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇവിടെ ഓരോ ചുവടുവയ്പും പിന്നിൽ ഒരു വേട്ടക്കാരൻ ഒളിച്ചിരിക്കുന്നു. അവിടത്തെ രാത്രി ഒരിക്കലും ശാന്തമല്ല, പ്രഭാതം ഒരിക്കലും സുരക്ഷിതവുമല്ല. ആമസോൺ കാട് മൃഗങ്ങളുടെ വീട് മാത്രമല്ല. ഇതുവരെ ഒരു ക്യാമറയിലും കാണാത്തതോ റെക്കോർഡ് ചെയ്യാത്തതോ ആയ ആളുകൾ ഇവിടെയുണ്ട്. അവർ സമ്പർക്കമില്ലാത്ത ഗോത്രങ്ങളാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി കാട്ടിൽ താമസിക്കുന്നവരും ഇതുവരെ പുറം ലോകത്തെ അംഗീകരിച്ചിട്ടില്ലാത്തവരുമായ ഗോത്രവർഗക്കാരാണ്. വഴിയില്ലാത്ത കാടുകളിൽ വളരെ ആഴത്തിലാണ് ഈ ആളുകൾ താമസിക്കുന്നത്. അവിടെ നെറ്റില്ല, മൊബൈലില്ല, സർക്കാരില്ല, കാടിന്റെ ശബ്ദങ്ങൾ മാത്രം. ഇതുവരെ ഗവേഷകരും ഉപഗ്രഹങ്ങളും തന്നെ ആമസോണിലെ 100-ലധികം ഗോത്രങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവരുമായി ഒരു ബന്ധവും ഉണ്ടായിട്ടുമില്ല. അവർ നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ച് ഈ മനുഷ്യർ വേട്ടയാടുന്നു. മരങ്ങളുടെ വേരുകളിൽ നിന്നാണ് അവർ മരുന്നുകൾ നിർമ്മിക്കുന്നത്. ഏറ്റവും വലിയ കാര്യമെന്നത് അവർ പുറത്തു നിന്നുള്ളവരെ ഭയപ്പെടുന്നു എന്നതാണ്. കാരണം പുറത്തു നിന്ന് വരുന്നവർ ആമസോണിൽ പ്രവേശിക്കുമ്പോഴെല്ലാം അവർ ഈ ഗോത്രക്കാർക്ക് പുതിയതും മാരകവുമായ രോഗങ്ങൾ നൽകുന്നു. അതുകൊണ്ടാണ് ഇന്നും ഒരു ഹെലികോപ്റ്റർ അവരുടെ മുകളിലൂടെ പറന്നാൽ പോലും അവർ അമ്പും വില്ലുമെടുത്ത് ആകാശത്തേക്ക് ലക്ഷ്യം വെക്കുന്നത്. അവർക്ക് നമ്മൾ അന്യഗ്രഹ ജീവികളാണ്. ഇങ്ങനെ ഒട്ടനേക അപകടങ്ങളുമുണ്ട്. ബ്രസീലിലെ ഇടതൂർന്ന വനങ്ങളിൽ താമസിക്കുന്ന ടോട്ടോബിയാണ് ഒരു ഗോത്രം. മറ്റൊന്ന് മാസ്കോപ്പോ. പെറുവിലെ കാടുകളിൽ അവരുടെ ഭാഷ വ്യത്യസ്തമാണ്. അവരുടെ ജീവിതശൈലികളും വളരെ വ്യത്യസ്തമാണ്. അവരുടെ ജീവിതശൈലി അങ്ങനെയാണ്. നോക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കാലം നിലച്ചു പോയതുപോലെ തോന്നും. വസ്ത്രങ്ങളില്ല, ഇരുമ്പായുധങ്ങളില്ല, യന്ത്രങ്ങളില്ല, മരവും കല്ലും വന ഉൽപ്പന്നങ്ങളും മാത്രം. ഈ ഗോത്രങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും നിഗൂഢമായ കാര്യം അവ എവിടെയും എഴുതിയിട്ടില്ല, പുസ്തകങ്ങളിൽ വ്യക്തമായ വിവരങ്ങളൊന്നുമില്ല എന്നതാണ്. നമുക്ക് അറിയാവുന്നതെല്ലാം ദൂരെ നിന്നെടുത്തിട്ടുള്ള ഫോട്ടോകളും ചില വീഡിയോ ക്ലിപ്പുകളും നിരവധി കഥകളും മാത്രമാണ്. ചില ആളുകൾ പറയുന്നത് ഈ ഗോത്രങ്ങൾക്ക് ക്യാൻസർ പോലും സുഖപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള മരുന്നുകളെ കുറിച്ച് അറിവുണ്ടെന്നതാണ്. ചിലർ പറയുന്നത് ഈ ആളുകൾക്ക് ഔഷധ സസ്യങ്ങളിൽ നിന്ന് വിഷമുണ്ടാക്കാനും കഴിയുമെന്നാണ്. മൃഗങ്ങൾ മാത്രമല്ല, മനുഷ്യരും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മരിക്കാനിടയാകുന്ന ശക്തമായ വിഷമാണിത്. ചില കഥകളിൽ പുറത്തുനിന്നുള്ള ഒരാളെ ഇരയായി കണക്കാക്കുന്ന ചില ഗോത്രങ്ങൾ അവരിലുണ്ടെന്നും പറയപ്പെടുന്നു. ഈ കാട് മനുഷ്യരെയും കൊല്ലുന്നു. അത് ചിലപ്പോൾ മൃഗങ്ങൾ, രോഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ രൂപത്തിലുമാകാം. ഈ കാടിന്റെ നടുവിലൂടെ ഒരു നദി ഒഴുകുന്നു. അതൊരു പക്ഷേ ആമസോണിലെ ഏറ്റവും വലിയ നദി മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നദി. അതിന്റെ പേര് ആമസോൺ നദി എന്നാണ്. ഇത് ഒരു സാധാരണ നദിയേ അല്ല, ഒഴുകുന്ന ഒരു പ്രപഞ്ചമാണ്. 17 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഈ നദിയുടെ നീളം ഏകദേശം 7000 കിലോമീറ്ററാണ്. ഇത് വളരെ നീളമുള്ളതിനാൽ നിങ്ങൾ ഒരു ബോട്ടിൽ പോയാൽ മാസങ്ങളോളം കാട് മാത്രമേ കാണാൻ കഴിയൂ. അവിടെ ഒരു നഗരവുമില്ല, മനുഷ്യനുമില്ല, പച്ചപ്പും വെള്ളവും ഭയവും മാത്രം. ഈ നദിയിൽ വളരെയധികം വെള്ളമുണ്ട്. അത് ഓരോ സെക്കൻഡിലും 2 ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് തുറന്നുവിടുന്നു. ഇവിടത്തെ ആഴം വളരെ വലുതാണ്. പലയിടത്തും ആകാശത്ത് നിന്ന് ആഴത്തിലുള്ള നിഗൂഢതകൾ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ ഈ നദി വെള്ളമൊഴുക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് ജീവിതത്തെയും മരണത്തെയും ഒരുപോലെ ഒഴുക്കുന്നു. അതിലുള്ള ജീവികളെക്കുറിച്ചാണെങ്കിൽ നിങ്ങളുടെ മുടി പോലും നിശ്ചലമാകും.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട മത്സ്യം കാണപ്പെടുന്നു. ഫറവോ എന്നതാണ് അതിൻ്റെ പേര്. നിരപരാധിയായി കാണപ്പെടുന്നു. എന്നാൽ ഒരു തുള്ളി രക്തം വെള്ളത്തിൽ വീണാൽ അത് ആയിരക്കണക്കായി പൊട്ടി മിനിറ്റുകൾക്കുള്ളിൽ അവ അസ്ഥികൾ പോലും ചവയ്ക്കുന്നു. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ പുതിയ എന്തെങ്കിലും പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത തവണ ഞാൻ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അറിയിപ്പ് ഉടൻ ലഭിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. മനോഹരമായ ഒരു അഭിപ്രായവും രേഖപ്പെടുത്തുക. അതിനാൽ നമുക്ക് വീണ്ടും ആവേശകരവും രസകരവുമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ സ്വയം ശ്രദ്ധിക്കുകയും സുരക്ഷിതരായിരിക്കുകയും ചെയ്യുക. നന്ദി.